ഹലോ, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല മയവില്ല, പുളി കൂടുതലാണ് മാവിന് എന്നൊക്കെ പല പരാതികളും നമ്മൾ പലർക്കും ഉണ്ട്. നല്ല മയത്തിൽ പുളി കുറവുള്ള മാവ് എങ്ങനെ അരച്ചെടുക്കാം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2.25 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 8 മണിക്കൂർ കുതിരാൻ വെച്ച് എന്നിട്ട് ഉഴുന്ന് മാത്രമായിട്ട് ആദ്യം നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തവി ചോറും പിന്നെ ഒരു 2 സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ ഒരു കഷ്ണം ഇഞ്ചിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക്. ഇത് ഇഡ്ഡലിക്കൊരു പ്രത്യേക ടേസ്റ്റ് തരും, പുളിച്ചു പോകാതിരിക്കാനും നല്ലതാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരിയും അതുപോലെ തന്നെ മിക്സിയിൽ അരച്ചെടുക്കണം. പക്ഷേ അരി അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയൊരു തരിതരിപ്പോടെ വേണം അരി അരച്ചെടുക്കാനേ. അതാണ് ഇഡ്ഡലിക്ക് അത്യാവശ്യം മയം നൽകുന്ന ഒരു സീക്രട്ട്. ഒരുപാട് മയത്തിൽ മാവ് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടത്തില്ല. അതിനുശേഷം നന്നായിട്ട് കലക്കി യോജിപ്പിക്കണം കൈ കൊണ്ട്. തവി കൊണ്ടല്ല, പ്രത്യേകം ശ്രദ്ധിക്കണേ, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കലക്കി യോജിപ്പിക്കുക. കലക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതാ നേരം വെളുക്കുമ്പോഴേക്ക് ഇതുപോലെ നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ടാവും മാവ്. ഒട്ടും പുളി കൂടുതലുണ്ടാകത്തില്ല, ആവശ്യത്തിന് മാത്രം പുളി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇതാ കറക്റ്റ് പരുവത്തിന് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ നല്ലപോലെ എണ്ണ തടവിയിട്ട് വേണം ഇഡലിയുടെ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ അത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് പാത്രത്തിൽ പിടിക്കാതെ ഇളകി പോരുകയുള്ളൂ. ഓരോരോ തട്ട് വെച്ചിട്ട് മാവ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മാവ് ഒഴിച്ച് നിറയ്ക്കണ്ട, കറക്റ്റ് പാകത്തിന് മാത്രം മാവ് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇഡ്ഡലി വെന്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ അകം വേകാതെ വരും. ഇത് കണ്ടോ, നല്ല പരുവത്തിന് വെന്ത ഇഡ്ഡലി, നല്ല മയമുള്ള ഇഡ്ഡലിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല മയമുള്ള നല്ല പൊങ്ങി വരുന്ന ഇഡ്ഡലി കിട്ടുന്നതായിരിക്കും. എണ്ണ തേച്ചതുകൊണ്ട് പാത്രത്തിൽ നിന്ന് എത്ര പെട്ടെന്ന് അത് ഇട്ട് വരുന്നതെന്ന് നോക്കിയേ. ഇതാ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇനി നിങ്ങൾക്കും ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.